ബ്രിട്ടനിലെ ആരോഗ്യരംഗത്തിന്റെ നെടുന്തൂണായ NHSൽ വനിതാ ജീവനക്കാർ സുരക്ഷിതരാണോ? സുരക്ഷയ്ക്കായി ആവിഷ്കരിച്ച വിപ്ലവകരമായ പദ്ധതി പരാജയപ്പെട്ടുവെന്നും ആശുപത്രികളിൽ ലൈംഗിക അതിക്രമങ്ങൾ തുടർക്കഥയാകുന്നുവെന്നും ഞെട്ടിപ്പിക്കുന്ന പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കൂടുതൽ വിവരങ്ങളിലേക്ക്. 2023 സെപ്റ്റംബറിലാണ് ഇംഗ്ലണ്ടിലെ NHS സ്ഥാപനങ്ങളിൽ ലൈംഗികാതിക്രമങ്ങൾ തടയുന്നതിനായി സെക്ഷൽ സേഫ്റ്റി ചാർട്ടർ നിലവിൽ വന്നത്. ജീവനക്കാർക്ക് നേരെയുള്ള മോശം പെരുമാറ്റങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഉറപ്പാക്കുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. എന്നാൽ നിയമവിദഗ്ധരും ഹെൽത്ത് കെയർ യൂണിയനുകളും ഇപ്പോൾ ഈ പദ്ധതി ഫലപ്രദമല്ലെന്ന് ചൂണ്ടിക്കാട്ടുന്നു. റൈറ്റ്സ് ഓഫ് വുമൺ എന്ന ചാരിറ്റി സംഘടനയുടെ കണക്കുകൾ പ്രകാരം സഹായം അഭ്യർത്ഥിച്ച് വിളിക്കുന്ന NHS വനിതാ ജീവനക്കാരുടെ എണ്ണം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇരട്ടിയായി. 2023-ൽ 11% ഇത്തരം കോളുകൾ 2024-ൽ 19%-യും 2025-ൽ 22%-യും ഉയർന്നു. 2024-ലെ സർവേകൾ പ്രകാരം ഏകദേശം 54,900 ജീവനക്കാർ സഹപ്രവർത്തകരിൽ നിന്നും മോശം അനുഭവം ഉണ്ടായതായി വെളിപ്പെടുത്തി. ഇത് ഒരു ദേശീയ അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യമാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. പല ആശുപത്രി മാനേജർമാർക്കും ഇങ്ങനെയൊരു സുരക്ഷാ ചാർട്ടറിനെ കുറിച്ച് അറിവ് പോലുമില്ലെന്ന് റൈറ്റ്സ് ഓഫ് വുമൺ നിയമ ഓഫീസർ ലോറ ബോലം കുറ്റപ്പെടുത്തുന്നു. നഴ്സുമാർ, ഹെൽത്ത് കെയർ അസിസ്റ്റന്റുമാർ തുടങ്ങിയ താഴെത്തട്ടിലുള്ള ജീവനക്കാരാണ് കൂടുതൽ ചൂഷണത്തിന് ഇരയാകുന്നത്. ബലാത്സംഗം മുതൽ ശാരീരിക കടന്നുകയറ്റങ്ങൾ വരെ സംഭവിക്കുന്നുണ്ടെങ്കിലും പല ട്രസ്റ്റുകളും ഇത്തരം പരാതികൾ മറച്ചുവെക്കുന്നതായി ഗാർഡിയൻ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. നിലവിലെ റിപ്പോർട്ടിംഗ് സംവിധാനത്തിലുള്ള വിശ്വാസക്കുറവ് പരിഹരിക്കാൻ ദേശീയ തലത്തിൽ ലളിതവും ഏകീകൃതവുമായ പുതിയ രീതി കൊണ്ടുവരണമെന്ന് British Medical Association, Royal College of Nursing തുടങ്ങിയ സംഘടനകൾ ആവശ്യപ്പെടുന്നു. ആരോഗ്യവകുപ്പും ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും വനിതാ ജീവനക്കാരുടെ സുരക്ഷ ഇപ്പോഴും ചോദ്യചിഹ്നമായി തുടരുന്നു. യുകെയിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ സഹായത്തിനായി യുകെ റേപ്പ് ക്രൈസിസിന്റെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.